ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് ദിവസമായിട്ട്, മൂന്നല്ല നാല് അഞ്ച് ദിവസമായി വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ട് ഓണത്തിൻ്റെ ആ ഒരു സമയം തൊട്ട് നമ്മൾ ചാനലിൽ വീഡിയോ ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് എന്താണ് പറ്റിയതെന്ന്. അപ്പോൾ ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റായിട്ട് ഞാൻ എഴുതി ഇട്ടിട്ടുണ്ടായിരുന്നു, അച്ഛന് സുഖമില്ല, ഹോസ്പിറ്റലിലാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ വീഡിയോ ഒന്നും ഇടാതിരിക്കുന്നത്. ഇപ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിട്ട് ഏകദേശം കുറച്ച് ദിവസമായി കേട്ടോ. ഓണം കഴിഞ്ഞിട്ട് തൊട്ടടുത്ത ദിവസം തന്നെ ഹോസ്പിറ്റലിൽ പോയതാണ്. പിന്നെ ഒരുപാട് പേര് ചോദിച്ചു എന്താണ് പ്രശ്നം എന്നുള്ളത്. അച്ഛൻ്റെ കാലിന് ആദ്യമേ ചെറിയ വേദന ഉണ്ടായിരുന്നു. അപ്പം ഇപ്പോൾ അത് കാണിക്കുമ്പോൾ ചെറിയ ബ്ലോക്ക് ഉണ്ടെന്നാണ് കേട്ടോ പറയുന്നത്. അതായത് ബ്ലഡ് ഇങ്ങനെ ഓടാത്ത രീതിക്ക് ഇങ്ങനെ കട്ട കെട്ടി കിടക്കുവാണ് കേട്ടോ. സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബ്ലഡ് ഓടാതെ ഇങ്ങനെ സ്റ്റോപ്പായി നിൽക്കുകയാണ് കേട്ടോ കാലിൻ്റെ ഞരമ്പിൻ്റെ അകത്ത്. അപ്പം ഞരമ്പിന് ചെറിയ ബ്ലോക്കുണ്ട്. അപ്പോൾ ആ ഒരു ബ്ലോക്കെല്ലാം നീക്കം ചെയ്താൽ മാത്രമേ ബ്ലഡ് റെഡിയായി കിട്ടൂ. അപ്പോൾ ആ ബ്ലോക്കായ ഭാഗം ക്ലിയർ ചെയ്ത് റെഡിയാക്കണം, എങ്കിൽ മാത്രമേ രക്തം ഓടി കാല് നോർമലായി വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യമേ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ളൊരു ഹോസ്പിറ്റലായിരുന്നു. അവിടുന്ന് സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് ഈ സംഭവം കണ്ടുപിടിച്ചത്. അപ്പോൾ അവിടെ ഈ ഒരു ഓപ്പറേഷൻ ചെയ്തിട്ട് അത് ക്ലീൻ ചെയ്ത് കളയില്ല, ബ്ലോക്ക് നീക്കം ചെയ്യില്ല. അതുകൊണ്ട് തന്നെ ഇപ്പം ഇന്നലെ തൊട്ടടുത്തുള്ളൊരു മെഡിക്കൽ കോളേജിലോട്ട് കൊണ്ടുപോയി. ഇനിയിപ്പോൾ അവിടെ രണ്ട് മൂന്ന് ദിവസത്തിന് മുകളിൽ എന്തായാലും അവിടെ നിൽക്കേണ്ടി വരും. കറക്റ്റ് എത്ര ദിവസം എടുക്കുമെന്ന് എനിക്കറിയില്ല കേട്ടോ. നമ്മുടെ ചാർലിയും കുഞ്ഞനും സുഖമായിട്ട് വീട്ടിലുണ്ട്. അപ്പോൾ ഈ കാരണം കൊണ്ടൊക്കെയാണ് കേട്ടോ ഞാൻ വീഡിയോ ഒന്നും ഇടാതിരുന്നത്. കൂടുതലും ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു. അമ്മയാണ് കേട്ടോ ഹോസ്പിറ്റലിൽ നിൽക്കുന്നത്. ഞാൻ ഭക്ഷണം കൊണ്ട് പോവും, പിന്നെ അവിടെ നിൽക്കും. രാത്രിയാകുമ്പോൾ ഞാൻ വീട്ടിലോട്ട് വരും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഓടി ഓടി നടക്കുകയാണ്. അതുകൊണ്ടാണ് വീഡിയോ ഒന്നും ഇടാതിരുന്നത്. അപ്പോൾ ഞാൻ ഇപ്പോഴും ഹോസ്പിറ്റലിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. അപ്പോൾ പോകുന്ന ഇടയ്ക്കൊരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താണ് പ്രശ്നമെന്ന്. അപ്പോൾ അതേ നമ്മൾ ഈ ഒരു വഴി പോകുന്നതല്ല, എൻ്റെ ഹൈവേന്ന് ഞാൻ ചെറിയൊരു വഴിയിലോട്ട് കയറിയിട്ടൊരു വീഡിയോ എടുക്കുന്നതാണ് കേട്ടോ. വേറെ ആൾക്കാരാരുമില്ല, ഒരു ചെറിയൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഞാൻ നേരെ ഹോസ്പിറ്റലിലോട്ട് പോവാണ്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക, അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക. അപ്പോൾ എല്ലാം റെഡിയായിട്ട് നമ്മൾ പഴയ പോലെ വീഡിയോ ഒക്കെ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. എല്ലാവരും ചോദിച്ചുകൊണ്ട് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ അവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.